അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാതിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. എന്തുകൊണ്ടാണ് സലാത്തുൽ ഫാതിഹിന് ഇത്രമാത്രം പ്രതിഫലം പറയപ്പെടുന്നത്? ഇത് പണ്ടൊന്നുമില്ലല്ലോ, ഒരു പുതിയ സലാത്തല്ലേ? ഒരു പുതിയ സലാത്തിന് ഇത്രമാത്രം പ്രതിഫലം നൽകപ്പെടേണ്ടതുണ്ടോ? അത് ഇത്രമാത്രം അവലംബിക്കപ്പെടേണ്ട ഒന്നാണോ എന്നൊക്കെ നമ്മളെ പലപ്പോഴും അലട്ടിയ ചോദ്യമായിരിക്കും. ഇന്നത്തെ സംസാരം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് സലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം എന്തിന്, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഉലായിക്കൽ മുഖറബൂൻ സുല്ലത്തു മിനൽ അവ്വലീന വ ഖലീലും മിനൽ ആഖിരീൻ. മൂന്ന് വിഭാഗം ആളുകളെ സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. മുഖറബീങ്ങളായ ആളുകൾ, അള്ളാഹുവിൻ്റെ ഖുർബിനെ ഹാസിലാക്കിയവർ, അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയവർ, അള്ളാഹുവിനെ അറിഞ്ഞവർ, അനുഭവിച്ചവർ, ഇവരാണ് യഥാർത്ഥത്തിൽ മുഖറബീങ്ങൾ എന്ന വിഭാഗം. അവരെ പറ്റി അള്ളാഹു പറയുന്നത് സുല്ലത്തു മിനൽ അവ്വലീന, അവർ ആദ്യകാലത്ത് കുറേ ഉണ്ടാവും, അവ ഖലീലു മിനൽ ആഖിരീന, അവസാന കാലത്ത് കുറച്ചു പേരും. അസ്ഹാബുൽ യമീനെ പരിചയപ്പെടുത്തുന്നുണ്ട്, പ്രതിഫലം കാംക്ഷിക്കുന്നവർ, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിന് പ്രതിഫലം കാംക്ഷിക്കുന്നവർ, സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നവർ, അവർ അസ്ഹാബുൽ യമീനാണ്. ഈ അസ്ഹാബുൽ യമീനിനെ പറ്റി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് സുല്ലത്തു മിനൽ അവ്വലീന വ സുല്ലത്തു മിനൽ ആഖിരീൻ. അപ്പൊ ഇവിടെ രണ്ട് കാ രണ്ട് കാലഘട്ടങ്ങളെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നാമത്തത് അവ്വലും രണ്ടാമത്തത് ആഖിറും. ഈ സുല്ലത്തു മിനൽ അവ്വലീന വ ഖലീലു മിനൽ ആഖിരീൻ എന്നതുകൊണ്ടും സുല്ലത്തു മിനൽ അവ്വലീന വ സുല്ലത്തു മിനൽ ആഖിരീൻ എന്നതുകൊണ്ടും നമുക്ക് മനസ്സിലാവുന്നത് ഈ അവ്വലും ആഖിറും പ്രധാനപ്പെട്ട ഒന്നാണെന്നാണ്. ഈ രണ്ട് കാലഘട്ടത്തിലും മുഖറബീങ്ങളും അസ്ഹാബുൽ യമീനും ധാരാളം വരുമെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. മുഖറബീങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ സുല്ലത്തു മിനൽ അവ്വലീന എന്ന് പറഞ്ഞിട്ട് വ ഖലീലു മിനൽ ആഖിരീൻ എന്നല്ലേ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് നമ്മൾ ചിന്തി ചിന്തിച്ചേക്കാം. ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു തൻ്റെ ബഹ്റുൽ മദീദ് എന്ന തഫ്സീറിൽ ഇതിനെ വിശദീകരിച്ച് നമുക്ക് ഈ സംശയം ദൂരീകരിച്ച് തരുന്നുണ്ട്. എന്താണ് മഹാനവറുകൾ പറയുന്നത്?
സുല്ലത്തുമിനൽ അവ്വലീന, ഈ മുഖറബീങ്ങൾ ആദ്യകാലത്ത് കുറേ പേരുണ്ടാവും, അവസാന കാലത്ത് കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ എന്നതുകൊണ്ട് അവസാനത്തെ അവസാന കാലഘട്ടം വളരെ മോശമാണെന്നും അവിടെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളൂ എന്നും നിങ്ങൾ ധരിച്ചു പോകരുത് എന്ന് ഇബ്നു അജീബ് തങ്ങൾ പറയുന്നു. പകരം ഖലീലും മിനൽ ആഖിരീൻ എന്ന് എന്ന് പറഞ്ഞ വിഭാഗം, അവസാന കാലഘട്ടത്തിലെ കുറഞ്ഞ പേരെന്ന വിഭാഗം സൂര്യതുല്യരായ മഹാന്മാരായിരിക്കും. അവർക്ക് അവരൊന്ന് മതിയാവും ഈ പ്രപഞ്ചത്തിന്. അപ്പോൾ അവർ കുറഞ്ഞ പേരെന്ന് പറയുമ്പോൾ അത് ആദ്യകാലത്തെ ഒരുപാട് പേർക്ക് സമമാണ് എന്നാണ് മഹാനവർകൾ പറഞ്ഞത്. അപ്പോൾ അവിടെയും അവലും ആഖിറും വളരെ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ പേര് തന്നെ നാം പരിശോധിക്കുമ്പോൾ ഹുവൽ അവ്വലുൽ ആഖിറുൽ ളാഹിറുൽ ബാത്തിൻ, അവ്വലും ആഖിറും അള്ളാഹുവിൻ്റെ പേരാണ്. ആ പേരിൻ്റെ തജല്ലി ആദ്യകാലത്തും അവസാന കാലഘട്ടത്തിലും പ്രത്യേകമുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമല്ല. ഈ ഒരു വിഷയത്തിലേക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കൂടി ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. സുന്ന സഹീഹ് തിർമിദിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മസലു ഉമ്മത്തി മസലുൽ മഥരി ലാ യുദ്റോ അവ്വലുഹു ഖൈറുൻ അം ആഖിറുഹു. എൻ്റെ സമൂഹത്തിൻ്റെ, എൻ്റെ സമുദായത്തിൻ്റെ, എൻ്റെ ഉമ്മത്തിൻ്റെ മസല്, എൻ്റെ ഉമ്മത്തിൻ്റെ ഉദാഹരണം അൽ മത്തർ, അതൊരു മഴ പോലെയാണ്, ഒരു ഒരു പെരുമഴ പോലെയാണ്. ലാ യുദ്റ അവ്വലുഹു ഖൈറുൻ, അതിന് ആദ്യമാണോ നല്ലത് അല്ലെങ്കിൽ അം ആഖിറുഹു, അവസാനമാണോ നല്ലത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്നു. അപ്പോൾ ആദ്യവും അവസാനത്തെയും ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിനും അവസാന കാലഘട്ടത്തിനും പ്രത്യേകമായ പരിഗണനയുണ്ട്. ആദ്യ കാലത്തെ മുസ്ലിമീങ്ങളും അവസാന കാലത്തെ മുസ്ലിമീങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവരാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുദിത്തു അന്നി ലഖൈ ലഖീതു ഇഖ്വാനി, എൻ്റെ ഇഖ്വാനിങ്ങളെ കാണാൻ എനിക്ക് വലിയ കൊതിയാവുന്നു, എൻ്റെ സഹോദരങ്ങളെ കാണാൻ എനിക്ക് വലിയ ആഗ്രഹം വരുന്നു. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, അവലൈസ നഹ്നു ഇഹ്വാനക, തങ്ങളെ ഞാ നമ്മളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ, നമ്മളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ, പിന്നെ എന്തിനാണ് അങ്ങ് അങ്ങ് ഇഹ്വാനികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നോക്കൂ, അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബാക്കളാണ്. വലാകിൻ ഇഖ്വാനിൽ ഇഖ്വാനി അല്ലദീന ആമനൂ ബി വലം യറൗനി. എന്നാൽ ഇഖ്വാനികൾ ആരാണ്? അല്ലദീന ആമനൂ ബി, അവർ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഈമാൻ വെച്ചവരാണ്. അവിടെ ആമനു എന്നതുകൊണ്ട് വിശ്വാസം എന്ന അർത്ഥം മാത്രം വെക്കരുത്. അവർ എന്നെ കൊണ്ട് ഈമാൻ വെച്ചവരാണ്. എന്താണ് ഈമാൻ, എന്താണ് ഇസ്ലാം, എന്താണ് എഹ്സാൻ എന്ന് നമ്മൾ വിശദീകരിച്ച് എന്താണ് ദീൻ എന്ന ഒരു വീഡിയോയിൽ വിശദീകരിച്ചതാണ്. ക്ലാരിറ്റിക്ക് വേണ്ടി അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈമാൻ വെച്ചവരാണ് അല്ലദീന ആമനു, അവരെന്നെ കൊണ്ട് ഈമാൻ വെച്ചവരാണ്. വലം യറൗനി, പക്ഷെ അവരെന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഈമാൻ വെച്ചവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഈമാൻ വെച്ചവരെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, ഒരാളും ഒരു മുഅ്മിനാവുകയില്ല എന്നെ സ്വന്തത്തെക്കാൾ ഇഷ്ടപ്പെടുന്നത് വരെ, സ്വന്തം നഫ്സിനേക്കാൾ, സ്വന്തം താല്പര്യങ്ങളെക്കാൾ, സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും ഇഷ്ടം വെക്കുന്നത് വരെ ഒരാളും മുഅ്മിനാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം സഹാബാക്കൾ ഇഷ്ടം വെച്ച പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ജീവിച്ച വളർന്ന, തങ്ങളുടെ തർബിയത്തിലായി ജീവിച്ച് വളർന്ന സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്രകാരം ഈമാൻ വെച്ചുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടർന്നുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ താലീമ് ചെയ്തുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒട്ടി നിന്നുവോ, അപ്രകാരം എന്നോട് ഈമാൻ വെച്ച പക്ഷെ എന്നെ കണ്ടിട്ടില്ലാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. അവരവസാന കാലഘട്ടം വരുന്ന ആളുകളായി. അവർ ഞാൻ അവരെന്നെ കണ്ടിട്ടില്ല, അവരവസാന കാലഘട്ടം വരുന്ന ആളുകളാണ്. വലം യറൗനി, അവരെന്നെ കണ്ടിട്ടില്ല, അവരാണ് എൻ്റെ ഇഖ്വാനികൾ, അവരെ ഞാൻ അവരെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഒട്ടനവധി സൂഫിയാക്കന്മാർ പറയുന്നത് ഇത് അവസാന കാലഘട്ടത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച, അനുഭവിച്ച, അറിഞ്ഞ, അവിടുത്തെ സ്വലാത്തുമായി ഒട്ടി നിൽക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, ഉന്നതരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് മഹാന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം ആളുകൾ വരാനുണ്ട്. അവരുടെ ഒരു അമല് അൻപത് അമലിന് തുല്യമാണ്, നിങ്ങളുടെ അമ്പത് അമലിന് തുല്യമാണ് എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. ഞാനത് വായിക്കാം. അൽ ആമിലു ഫീഹിന്ന മിസ്ലു അജ്രി മിസ്ലു അജ്രി ഹംസീന റജുലൻ യഅലമൂന മിസ്ലു അമലിക്കും. ഇത് സുനൻ തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോൾ ഒരു സഹാബി ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ് അജ്റു ഹംസീന റജുലൻ മിന്ന ഔ മിൻഹും, അവരിൽ നിന്നുള്ള അൻപത് പേരുടെ പ്രതിഫലമാണോ അവർക്ക് ലഭിക്കുക? ഔ മിൻഹും, നമ്മളിൽ നിന്നുള്ള അമ്പത് പേരുടെ പ്രതിഫലമാണോ ലഭിക്കുക? ലാ ബൽ അജ്റു ഹംസീന മിൻകും, നിങ്ങളിൽ നിന്നുള്ള അമ്പത് പേരുടെ പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. സ്വഹാബാക്കളിൽ നിന്നുള്ള അമ്പത് അമലുകൾക്ക് തുല്യമാണ് അവരുടെ ഒരു അമല് എന്ന് പറയുമ്പോൾ സഹാബാക്കളുടെ അമലിൻ്റെ പ്രാധാന്യം, വലുപ്പം എത്രമാത്രമാണ്. അവരെത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ്, അവരെത്ര ത്യാഗം സഹിച്ചുകൊണ്ടാണ് ജിഹാദ് ചെയ്തത്, അവരെത്ര ത്യാഗം സഹിച്ചുകൊണ്ടാണ് ഓരോ അമലും പ്രവർത്തിച്ചത്. എന്നാൽ അവരുടെ അൻപത് അമലിന് തുല്യമാവും അവസാന കാലഘട്ടത്തിൽ വരുന്ന ചില ആളുകളുടെ ഒരു അമല് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങളിൽ ചിലർക്ക് ഒരു അമല് നഷ്ടപ്പെട്ടതുകൊണ്ട് നഷ്ടപ്പെടുന്ന ഒരു കാര്യം അവസാന കാലഘട്ടത്തിൽ ചിലർക്ക് ഒരു കാര്യം നേടിയതുകൊണ്ട്, ഒരു കാര്യം ചെയ്തതുകൊണ്ട് നേടാൻ സാധിക്കും. ഔ കമാ ഖാൽ. ഇതുകൊണ്ട് ഉദ്ദേശം എന്താണ്? സ്വഹാബാക്കൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസാന്നിധ്യം കൊണ്ട്, തിരുഹദ്റത്ത് കൊണ്ട് അനുഗ്രഹീതരായ ആളുകളാണ്. അവര് ഒരു ജമാഅത്ത് മിസ്സാക്കിയാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മിസ്സാവും, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. എന്നാൽ അവസാന കാലഘട്ടത്തിലെ ചിലർ ഇവർ നഷ്ടപ്പെടുത്തിയ ഒന്നുണ്ടല്ലോ, ഇവർ നഷ്ടപ്പെടുത്തിയ ഒന്നെന്താണ്? ഒരു നിസ്കാരമാണ്, ഒരു ജമാഅത്ത് നിസ്കാരമാണ്. എന്നാൽ അവസാന കാലഘട്ടത്തിലെ ചിലർ ഒരു ജമാഅത്ത് നിസ്കാരം ചെയ്തതുകൊണ്ട്, ഇവർ നഷ്ടപ്പെടുത്തിയ ഒന്ന് അവർ ചെയ്തതുകൊണ്ട്, ഇവർ നഷ്ടപ്പെടുത്തിയത് കൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടത് അവർക്ക് നേടാൻ സാധിക്കും. അപ്പോൾ സഹാബാക്കൾ ചിലർ എല്ലാ ദിവസവും ജമാഅത്ത് നിസ്കരിക്കുന്നു, പക്ഷെ ഒരു ജമാഅത്ത് മിസ്സായി, അതുകൊണ്ട് അവർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. എന്നാൽ അവസാന കാലഘട്ടത്തിൽ ചില ആളുകളുണ്ടാവും, അവർക്ക് എല്ലാ ദിവസവും അവർ ഒറ്റക്കാ നിസ്കരിക്കുന്നു, പക്ഷെ ഒറ്റ നിസ്കാരം അവർ ജമാഅത്തെ നിസ്കരിച്ചു. ആ ഒരു ജമാഅത്തെ നിസ്കാരത്തിന് സഹാബാക്കൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അത് അവർക്ക് ലഭിക്കുന്നൊരവസ്ഥ ഉണ്ടാവും.
ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൻ്റെ വിവക്ഷ ആദ്യവും അവസാനവും എന്ന രണ്ട് കാലഘട്ടത്തിനെ അടിവരയിട്ട് അതിൻ്റെ പ്രാധാന്യം പറഞ്ഞു പഠിപ്പിക്കുകയാണ്. സയ്യിദ്നാ മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരിക്കലൊരു പ്രസംഗവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് പറയുന്നു, തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ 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 സമുദായത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഹക്കിൻ്റെ അഹലുകാരായ ഒരു വിഭാഗം ആളുകൾ അവസാന നാൾ വരെ ഉണ്ടാവും. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ സമുദായത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ ഒരു വിഭാഗം ഹക്കിൻ്റെ മേലിൽ അവസാന നാൾ വരെ നിലനിൽക്കുന്നവരായിരിക്കും. ഈ രണ്ട് ഹദീസ് വെച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവസാന കാലഘട്ടം ഹക്കിനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്, ദീനിനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസജനകമായ ഒന്നാണ്. സാഹചര്യങ്ങൾ വളരെ മോശമാണ്. ഇവിടെ ദീനിനെ മുറുകെ പിടിക്കാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്നൊരു ഘട്ടമാണ്. അപ്പോൾ അവരെ ആ പ്രയാസം പോലും അലട്ടാതെ ഈ ദീനിനെ മുറുകെ പിടിക്കാൻ അവർക്ക് സാധ്യമാവണമെന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും അതിന് പ്രേരണമായ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനെ എളുപ്പമാക്കുന്ന എന്തെങ്കിലും ഒരു ഘടകം ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. ആദ്യ കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങൾ എപ്രകാരമാണോ ഹക്കിൻ്റെ മുകളിൽ നിലയുറച്ചത്, ആ നിലയുറച്ച കാരണം കൊണ്ട് തന്നെ അവസാന കാലഘട്ടവും ഹക്കിൻ്റെ മേലിൽ ഉറച്ചു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യകാലത്തെ മുസ്ലിമീങ്ങൾ സ്വഹാബാക്കളും താബീങ്ങളും താബിയു താബീങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹബത്ത് കൊണ്ടാണ് നന്നായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹബത്ത് കൊണ്ട് സ്വഹാബാക്കൾ നന്നായി, അവരുടെ സ്വഹബത്ത് കൊണ്ട് താബീങ്ങൾ നന്നായി, അവരുടെ സ്വഹബത്ത് കൊണ്ട് താബി താബീങ്ങൾ നന്നായി. എന്നാൽ അവസാന കാലഘട്ടത്തിലെ ആളുകൾ എങ്ങനെയാണ് നന്നാവുന്നത്? ആ ഒരു സ്വഹബത്ത് കൊണ്ടാണെങ്കിൽ അവസാന കാലഘട്ടം വരെ ഇങ്ങനെ കടന്ന് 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 പോകുമ്പോൾ അത് കുറഞ്ഞ് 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 ലാസ്റ്റ് ഒന്നുമല്ലാത്ത ഒരവസ്ഥ ആവ ആവണമെന്നാണല്ലോ നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുക. എന്നാൽ അവസാന കാലഘട്ടത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുമെന്നും അവസാന കാലഘട്ടത്തിൻ്റെ ആളുകൾ ഹക്കിലൂടെ അടിയുറച്ച് നിൽക്കുമെന്നും അവസാന കാലഘട്ടത്തിൻ്റെ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിയായി സ്നേഹിക്കുന്നു എന്നും അവസാന കാലഘട്ടത്തിൽ ഒരുപാട് പേര് മുഖറബീങ്ങളായ ആളുകളുണ്ടാവുമെന്നും അവസാന കാലഘട്ടത്തിൽ ഒരുപാട് പേര് അസ്ഹാബുൽ യമീൻ്റെ കൂട്ടത്തിലുണ്ടാവുമെന്നുമൊക്കെ നമ്മൾ ഈ പറഞ്ഞതെന്ന് മനസ്സിലാവുമ്പോൾ ഈ അവസാന കാലഘട്ടത്തിലെ ജനങ്ങളെ ഈ ഒരു ഹക്കിൻ്റെ മുകളിൽ നിലയുറപ്പിക്കുന്ന ഒരു ഘടകം ഇവിടെ ഉണ്ടാവൽ അത്യാവശ്യമാണല്ലോ. അത് യുക്തി കൊണ്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ. അങ്ങനെയെങ്കിൽ എന്താണ് ആ ഘടകം? അത് ആദ്യകാലത്തെ മുസ്ലിമീങ്ങളെ നന്നാക്കിയ അതേ ഘടകം തന്നെ ആവൽ നിർബന്ധമാണ്. ആദ്യകാലത്തെ മുസ്ലിമീങ്ങളെ നന്നാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹബത്താണെന്നതിൽ സംശയമില്ല. അതേ സ്വഹബത്ത് അവസാന കാലഘട്ടത്തിൽ വരുന്ന ആളുകൾക്കും ലഭിച്ചിട്ടില്ല എങ്കിൽ അവരും വൈകേടിലാവുമെന്നതിൽ സംശയമില്ല. അവസാന കാലഘട്ടത്തിലെ ജനങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ലേ? ഈസാ നബി വരും അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ഇമാം മഹദി അലൈഹിസ്സലാം വരും. ഇമാ ഇമാം മഹദിയും ഈസാ നബിയും അലൈഹിസ്സലാം ഇവരൊക്കെ ഒരു സമൂഹത്തെ, നല്ലവരായ ഒരു സമൂഹത്തെ ഒരുമിച്ച് കൂട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ അവർ അവർക്ക് ഒരുമിച്ച് കൂട്ടാൻ പറ്റ പറ്റുന്ന അള്ളാഹുവിൻ്റെ മരി മാരിഫത്തിൽ, അള്ളാഹുവിൻ്റെ അറിവിൽ പരിപൂർണതയുള്ള ഒരു വിഭാഗം ആളുകൾ ഇവിടെ സജ്ജമായി റെഡിയായി നില നിലയുറപ്പിക്കേണ്ടതുണ്ടല്ലോ. അവരെ ആ ഒരു അവസ്ഥയിലേക്ക് ഉയർത്തുന്നത് എന്താണ്? ആദ്യകാലത്ത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹബത്താണെങ്കിൽ അവസാന കാലഘട്ടത്തിലും അതേ സ്വഹബത്താണെങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവസാന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹബത്ത് എങ്ങനെയാണ് ആളുകൾക്ക് ലഭിക്കുക? എങ്ങനെയാണ് അവസാന കാലഘട്ടത്തിലെ ജനങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് ഉയരുക? വളരെ മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് അവരെങ്ങനെയാണ് ഇത്ര വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തുക? വളരെ മോശപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് അവരെങ്ങനെയാണ് ദീനിനെ മുറുകെ പിടിക്കുക? അവിടെയാണ് സലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം നിലനിൽക്കുന്നത്. സലാത്തുൽ ഫാത്തിഹ് ഒരു മനുഷ്യനിർമ്മിതമായ സ്വലാത്തല്ല. അവസാന കാലഘട്ടത്തിലേക്ക് ചേർന്ന് വരുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദുൽ ബഖരി എന്ന മഹാൻ, അഞ്ഞൂറോളം വർഷം മുമ്പ് ജീവിച്ച മുഹമ്മദുൽ ബക്കറി ബക്കരി എന്ന ആ കാലഘട്ടത്തിലെ ഖുതുബായ ഒരു മഹാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലിൽ ചൊല്ലപ്പെടുന്ന ഏറ്റവും നല്ല സ്വലാത്ത്, തങ്ങളിലേക്കുള്ള ഏറ്റവും എളുപ്പമായ മാർഗം അന്വേഷിച്ചുകൊണ്ട് ഗുഹയിൽ ഒരു ഗുഹയിൽ നാൽപ്പത് വർഷം അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി മുഴുകി. ഗുഹയിലുള്ള ഇലകളും കായ്ക്കനികളും മാത്രം ഭക്ഷിച്ച് നാൽപ്പത് വർഷത്തോളം അവിടെ ഇബാദത്തിലായി മുഴുകി.
അങ്ങനെ പ്രകാശം കൊണ്ട് എഴുതിയതായി നാൽപ്പത് വർഷത്തിന് ശേഷം നിങ്ങൾ ആലോചിക്കണം, ഒരു മനുഷ്യൻ്റെ നാൽപ്പത് വർഷം, ഒരു മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ ചിലപ്പോൾ ഒരു അറുപത് വർഷമൊക്കെ ആയിരിക്കും. അതിൽ ഇരുപത് വർഷം അവൻ്റെ ചെറുപ്പകാലം ആയിട്ട് നീങ്ങിപ്പോവും. പിന്നെ ഒരു നാൽപ്പത് വർഷം ഒരാളുടെ ജീവിതം ഉണ്ടാവുള്ളൂ. ആ ജീവിതം പരിപൂർണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ ചൊല്ലപ്പെടുന്ന ഒരു സലാത്തിനു വേണ്ടി, ഏറ്റവും നല്ല സലാത്തിന് വേണ്ടി ഒരാൾ വിനിയോഗിച്ചുവെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സലാത്ത് ഉണ്ടാവണമെന്നൊരു ബോധ്യമുണ്ടാവണം ആദ്യം. രണ്ടാമത്തത്, അത് കിട്ടിയേ തീരൂ എന്നൊരവസ്ഥയിൽ അദ്ദേഹം പൂർണ്ണമായി അതിൽ കമ്മിറ്റഡ് ആയിരിക്കണം. ഒന്ന്, നമ്മളൊക്കെ ഒന്നോ രണ്ടോ ദിവസം ഒരു കാര്യം ചോദിക്കും, മൂന്നാമത്തെ ദിവസം ആ പരിപാടി നിർത്തും. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ബക്രി തങ്ങൾ നാൽപ്പത് വർഷം അവിടെ ഇബാദത്തിലായി മുഴുകി. നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് പ്രകാശത്തിൻ്റെ ലിപികളിൽ ഗൈബിയായ ലോകത്തുനിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലപ്പെടുന്ന ഏറ്റവും നല്ല സ്വലാത്ത് ഇറക്കപ്പെട്ടു. അത് സലാത്തുൽ ഫാത്തിഹാണ്. എന്നിട്ട് മുഹമ്മദ് അൽ ബക്രി തങ്ങളോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് പബ്ലിക്കാക്കാൻ, ഇത് നിങ്ങൾക്ക് പ്രചരിപ്പിക്കാനുള്ള അധികാരമില്ല. ഇതിൻ്റെ അവകാശി, ഇതിൻ്റെ ഓണർ അവസാന കാലഘട്ടത്തിൽ വരാനുള്ള ഒരാളാണ്. ഇത് നിങ്ങൾക്ക് കൊണ്ടു നടക്കാം, രഹസ്യമായി നിങ്ങളോട് ബന്ധമുള്ള ചിലർക്കൊക്കെ കൊടുക്കാം എന്നല്ലാതെ പബ്ലിക്കാക്കാനോ ഇതിൻ്റെ രഹസ്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനോ നിങ്ങൾക്ക് സമ്മതമില്ല. ഇതിൻ്റെ ഓണർ, ഇതിൻ്റെ രഹസ്യങ്ങളുടെ ഒക്കെ താക്കോലുള്ള ഒരു മഹാൻ, ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെട്ട ഒരു മഹാൻ, ഇതിൻ്റെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെട്ട ഒരു മഹാൻ അവസാന കാലഘട്ടത്തിൽ വരാനുണ്ട്. അദ്ദേഹത്തിലൂടെ മാത്രമാണ് ഈ സ്വലാത്ത് പ്രചരിപ്പിക്കപ്പെടുക. അത് അതുവരെ നിങ്ങളത് രഹസ്യമായി സൂക്ഷിക്കണം. അങ്ങനെ ഒരുപാട് മഹാ മഹത്തുക്കൾ ഈ സ്വലാത്തിനെ രഹസ്യമായി സൂക്ഷിച്ചു സൂക്ഷിച്ചു. പണ്ട് കാലം മുതൽക്കേ ഈ സ്വലാത്തിന്റെ പല രൂപങ്ങളും പല ആളുകളും രഹസ്യമായി സൂപി സൂക്ഷിച്ച സ്വഭാവം നമ്മൾ കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് ഖറമല്ലാഹു വജ്ഹഹു റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലപ്പെടേണ്ടത് എന്ന് ചോദ്യം ഉന്നയിക്കപ്പെട്ടു. ഞാൻ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? അപ്പോ സയ്യിദുന അലി ബിൻ അബി അബി താലിബ് ഖറമല്ലാഹു വജ്ഹഹു തങ്ങൾ പറയുന്നത് എന്താണ്? തങ്ങൾ പറയുന്നത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാതിഹി ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് എന്ന് തുടങ്ങുന്ന സലാത്താണ്. നമ്മൾ ഇന്ന് കൊണ്ട് നടക്കുന്ന സലാത്തുൽ ഫാത്തിഹിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ലഫ്ലുകളും അന്ന് അലി റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിച്ച സലാത്തിലുണ്ട്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ സലാത്ത് കൊണ്ട് നടന്നിരുന്നു എന്ന് റിപ്പോ ചില മഹാന്മാർ പറഞ്ഞതായി കേൾക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി തങ്ങൾ ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ, ഉന്നതരായ ആരിഫീങ്ങളൊക്കെ രഹസ്യമായി ഇത് കൊണ്ടു നടന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെത്ര പ്രചാരത്തിൽ കൊണ്ടുവന്നത്, ഇതിൻ്റെ എല്ലാ രഹസ്യങ്ങളും തുറക്കപ്പെട്ടത്, ഇതിൻ്റെ വക്താവായി അറിയപ്പെടുന്നത് പിൽക്കാലത്ത് വന്ന ഖുതുബുൽ മഖ്തൂം ഖത്മുൽ വിലായ സയ്യിദിന ഷേഖ് അഹ്മദ് ബിൻ മുഹമ്മദ് അത്തിജാനി റളിയല്ലാഹു അൻഹും വഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളാണ്. മഹാനവറുകളാണ് ഈ സ്വലാത്തിന് ഇത്രത്തോളം പ്രചാരണം നൽകിയത്. മഹാനവറുകളാണ് ഈ സ്വലാത്തിന് ഇത്രത്തോളം ജനകീയമാക്കിയത്, ഇതിൻ്റെ ഉപകാരത്തെ എല്ലാവരിലേക്കും സ്പ്രെഡ് ചെയ്തത്, ഇതിൻ്റെ എല്ലാ കവാടങ്ങളും എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവസാന കാലഘട്ടത്തിൽ നമ്മളുടെ ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ആവശ്യമാണ് നമ്മളെ അള്ളാഹുവിലേക്ക് തിരിച്ചു കൊണ്ടുപോവാൻ. ആ സാന്നിധ്യത്തിൻ്റെ ബദലായിട്ടാണ് സലാത്തുൽ ഫാത്തിഹ് എന്ന ഐബിയായ ലോകത്തുനിന്ന് വന്ന ഈ സ്വലാത്ത് നമ്മൾ മുമ്പിൽ ഇന്നുള്ളത്. ഈ സ്വലാത്തിനെ ആരെങ്കിലും കൊണ്ടു നടന്നാൽ, ഈ സ്വലാത്താകട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖീഖത്തുൽ മുഹമ്മദിയ, തങ്ങളുടെ യാഥാർത്ഥ്യത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് ആണെന്ന് ആരിഫീങ്ങളെല്ലാവരും ഐക്യകണ്ഠേന പറഞ്ഞ ഒന്നാണ്. ഈ സ്വലാത്തിനെ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ യഥാർത്ഥത്തിൽ അവൻ മുറുകെ പിടിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ട് ഈ സ്വലാത്തിനെ ധാരാളം ഒരാൾ അധികരിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അവൻ അധികരിപ്പിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബന്ധമാണ്. ആരെങ്കിലും ഈ സ്വലാത്തിനെ മുറുകെ പിടിക്കുന്നു, യഥാർത്ഥത്തിൽ അവൻ മുറുകെ പിടിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആരെങ്കിലും അവൻ്റെ നാവിനെയും ഹൃദയത്തിനെയും ഈ സ്വലാത്ത് കൊണ്ട് പച്ചയാക്കുന്നു, യഥാർത്ഥത്തിൽ അവൻ പച്ചയാക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ്. ആരെങ്കിലും ഈ സ്വലാത്തിനെ മഹബ്ബത്ത് വെക്കുന്നു, അതുകൊണ്ട് അവൻ മഹബ്ബത്ത് വെക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഈ സ്വലാത്തിനെ മറ്റു സ്വലാത്തുകളുമായി കമ്പയർ ചെയ്ത് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്, ഇത് രൂപമാണെങ്കിൽ മറ്റുള്ള സ്വലാത്തുകളൊക്കെ അതിൻ്റെ നേലാണ് എന്നാണ്. ചില മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ള ഇത് എല്ലാ സ്വലാത്തുകളുടെയും എല്ലാ സ്വലാത്തുകളുടെയും കിരീടമാണ്. ഇതിൽ നിന്നാണ് എല്ലാ സ്വലാത്തും ഉറവിടം ചെയ്തിട്ടുള്ളത്. എല്ലാ സ്വലാത്തുകളുടെയും ഹഖീഖത്ത്, യാഥാർത്ഥ്യം ഇതിലേക്ക് സമ്മേളിക്കുന്നു. എല്ലാ അമ്പിയാക്കന്മാരുടെയും യാഥാർത്ഥ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും തങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് സമ്മേളിക്കുന്നത് പോലെ ഈ സ്വലാത്ത് എല്ലാ സ്വലാത്തിൻ്റെയും സമന്വയമാണ്. ഈ സ്വലാത്തിൽ നിന്നാണ് എല്ലാ സ്വലാത്തും ഉത്ഭവിക്കുന്നത് എന്ന് മഹത്തുക്കളായ ആരിഫീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അവസാന കാലഘട്ടത്തിലാണ് നമുക്ക് ഈ സ്വലാത്ത് തന്നിട്ടുള്ളത് എന്നത്, അവസാന കാലഘട്ടത്തിലാണ് ഇതിൻ്റെ കവാടങ്ങളൊക്കെ നമുക്ക് തുറന്നു തന്നിട്ടുള്ളത് എന്നത് യഥാർത്ഥത്തിൽ നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ദാലിക ഫദ്ലുല്ലാഹി യൂതി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലുൽ അദീം. അള്ളാഹുവിൻ്റെ ഫദ്ലാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അള്ളാഹു ദുൽ ഫദ്ലുൽ അദീം. അള്ളാഹിൻ്റെ അടുക്കൽ ഇനിയും എത്രയോ അനു-, അനുഗ്രഹങ്ങളുണ്ട്. അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് അള്ളാഹു നൽകട്ടെ. അപ്പോൾ നമ്മൾ വിജയികൾ യഥാർത്ഥത്തിൽ ആരാണ്? ഈ സ്വലാത്തിനെ മുറുകെ പിടിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധം സ്ഥാപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങിയവരാണ് യഥാർത്ഥത്തിൽ വിജയികൾ. പരാജിതർ ആരാണ്? ഈ സ്വലാത്തിൻ്റെ മഹത്വത്തിനെ ഉൾക്കൊള്ളാതെ, അതിൻ്റെ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രാപ്തി ഹൃദയത്തിന് വരാതെ ഈ സ്വലാത്തിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞവരാണ്. അവർക്ക് ഈ ദീൻ വളരെ ബുദ്ധിമുട്ടായി അനുഭവപ്പെടും. അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബന്ധം വളരെ പ്രയാസമായി അനുഭവപ്പെടും. എന്നാൽ അവസാന കാലഘട്ടത്തിലെ മഹത്തുക്കളെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാമീപ്യം കരസ്ഥമാക്കിയത് ഈ സ്വലാത്ത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മളൊക്കെ ഈ സലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കേൾക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരേണ്ടത് ഒരു സലാത്തിന്റെ മഹത്വമല്ല, നമുക്ക് ഓർമ്മ വരേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ്. അതുകൊണ്ട് എത്ര തന്നെ മഹത്വം ഈ സ്വലാത്തിനൊരാൾ കൽപ്പിച്ചാലും അതൊക്കെ ചെന്ന് മുട്ടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വത്തിലേക്കാണ്. അതുകൊണ്ട് എത്ര പറഞ്ഞാലും ഇത് അധികരിക്കവില്ല, അതുകൊണ്ട് എത്ര പറഞ്ഞാലും ഇത് കൂടിപ്പോവില്ല, എത്ര പറഞ്ഞാലും അത് ഉലുവാവുകയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാനം, ആദരവ്, മഹത്വം അത് അറ്റമില്ലാത്ത ഒന്നാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ തങ്ങളുടെ സ്ഥാനം നമുക്ക് വർണ്ണിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. ആ തങ്ങളിലേക്ക് ചെന്നെത്തുന്ന ഏറ്റവും ഉന്നതമായ സ്വലാത്ത് എന്ന നിലക്ക് സലാത്തുൽ ഫാത്തിഹിൻ്റെ സ്ഥാനം തങ്ങളിൽ തങ്ങളെ യാഥാർത്ഥ്യ യാഥാർത്ഥ്യത്തെ ഹഖീഖത്തിനെ പരിപൂർണമായും ഉൾക്കൊണ്ട സലാത്ത് എന്ന നിലയിൽ ഈ സ്വലാത്തിൻ്റെ സ്ഥാനം അവർണ്ണനീയമാണ്. അതുകൊണ്ട് എത്ര തന്നെ മഹത്വം ഈ സ്വലാത്തിന് നമ്മൾ പറഞ്ഞാലും അതൊന്നും കുറഞ്ഞു പോവുകയില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഈ ഹ്രസ്വമായ സംസാരത്തിൽ നിന്ന് സലാത്തുൽ ഫാത്തിഹിന് എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വം വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അള്ളാഹു നമ്മുടെ സലാത്തുൽ ഫാത്തിഹിൻ്റെ ഖാദിമീങ്ങളിൽ, സലാത്തുൽ ഫാത്തിഹിൻ്റെ സലാത്തുൽ ഫാത്തിഹ് മുറുകെ പിടിക്കുന്നവരിൽ, സലാത്തുൽ ഫാത്തിഹ് കൊണ്ട് വിജയം വരിച്ചവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സലാത്തുൽ ഫാത്തിഹ് കൊണ്ട് നടക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ സലാത്തുൽ ഫാത്തിഹിൻ്റെ ഉടമയായ സയ്യിദ്നാ ശൈഖ് അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്ന സനദോടുകൂടിയുള്ള സലാത്തായിരിക്കണം നമ്മൾ കൂടുതൽ കൊണ്ട് നടക്കേണ്ടത്. അതിലൂടെ മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് പരിപൂർണ വിജയം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ മറ്റു സലാത്തുകൾ, മറ്റ് ഇജാസത്തുകൾ യഥാർത്ഥത്തിൽ അതിൻ്റെ പരിപൂർണ പരി പരിപൂർണതയിലേക്ക്, അതിൻ്റെ പതി പരിപൂർണ പ്രതിഫലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയില്ല. അതിൻ്റെ അവകാശിയിൽ നിന്ന് നമ്മൾ അത് വാങ്ങുന്ന സമയത്ത് മാത്രമാണ് അതിൻ്റെ പരിപൂർണമായ പ്രതിഫലം നമ്മളിലേക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് എല്ലാവരും സയ്യിദ്നാ ശൈഖ് അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്ന ഒരു സനദിൽ നിന്ന് ഈ സലാത്തുൽ ഫാത്തിഹിൻ്റെ ഇജാസത്ത് കരഗതമാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അള്ളാഹു താല നമ്മളൊക്കെ സ്വീകരിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.